Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയാണെങ്കിൽ വിമലാമ്മയോട് ഓരോന്നോരോന്നിങ്ങനെ ചോദിക്കുക, മോളെ കാണാനായിട്ട് വന്നതല്ലേ, മോളുടെ വീട് എവിടെയാണെന്ന്. അവളിപ്പോൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞു അമ്മ. അപ്പോഴാണ് ശ്രുതിയുടെ നെഞ്ചിടിപ്പൊന്ന് കുറഞ്ഞത്. മോളെ കാണാനല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരെ കാണാനായിട്ടാണ് വന്നത് എന്ന് ചോദിച്ചു. അപ്പോഴും ശ്രുതി അവിടെ നിന്ന് നെഞ്ചിടിപ്പ് അവിടെ നോക്കുവാണേ. മോളെ കാണാൻ തന്നെയാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ അവളിപ്പോൾ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അവൾ ഗൾഫിൽ പോയി എന്നുള്ള കാര്യവും പറഞ്ഞു. അത് അവിടെ അവൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുക കേട്ടോ. ഒന്നും അങ്ങോട്ട് കണക്റ്റ് ആവുന്നില്ല. എൻ്റെ ദൈവമേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിൽക്കുന്നത്. ഗൾഫിൽ പോയെന്നോ? ആ അതെ മോളെ, അതെ, പിന്നെ ഗൾഫിൽ പോയി, രാവിലത്തെ വിമാനത്തിന് അവൾ പോയതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ നോക്കുവാണേ രണ്ടുപേരും. ഞാൻ അവളെ യാത്രയാക്കാൻ വേണ്ടിയിട്ടാണ് മോനെയും കൂട്ടിക്കൊണ്ട് വന്നത്, അതിൻ്റെ ഇടയിലാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വല്ലാത്ത വിഷമമായി അവർക്ക്. അവള് ദുബായ്ക്ക് പോയെന്ന് പറയുമ്പം ശരി, ഇവിടെ ബന്ധുക്കൾ ആരുടെയെങ്കിലും നമ്പർ ഇതാ ഞങ്ങൾ വിളിച്ചു പറയാമെന്ന് സച്ചി പറഞ്ഞപ്പോൾ ഇവിടെ അങ്ങനെ വേണ്ടപ്പെട്ട ബന്ധുക്കളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ അമ്മ അവിടെ കിടന്ന് ഇങ്ങനെ ഉരുകുക കേട്ടോ. എന്തായാലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഇന്ന് വിവരം പറയാലോ, ആരെങ്കിലും ബന്ധുക്കളുണ്ടെങ്കിൽ നമ്പർ തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ മോളെ വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ആരെയും ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല മോളെ, കുഞ്ഞിനെയും കൂട്ടി ഞാൻ നാട്ടിലോട്ട് തന്നെ പോയിക്കോളാം എന്ന് വിമലാമ്മ പറയാം. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ശല്യോ? ആർക്ക് ശല്യം? ഷോ, ആര് വന്നാലും നിങ്ങളെ ഞങ്ങൾ നോക്കും, വേണ്ടി വന്നാൽ നിങ്ങളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയും ഞെട്ടി, ഇവരെല്ലാവരും ഞെട്ടി. ഹോസ്പിറ്റലിൽ കിടക്കുകയല്ലേ, ദേ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം എന്ന് കരുതി ചോദിച്ചതാണെന്ന് സച്ചി പറഞ്ഞപ്പം നിങ്ങളുടെ വീട്ടിലേക്കൊന്നും ഞാൻ വരുന്നില്ല മോളെ, മോനെ സുഖായ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളാമെന്ന് സച്ചി പറയുക. അങ്ങനെ അന്നേരം ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ മുഖാമുഖം നോക്കുക കേട്ടോ. ഈ സമയത്ത് ശ്രുതി അവിടെ കിടന്ന് ഇങ്ങനെ വല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഡോക്ടർ കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പം അമ്മ ഉഷാറായല്ലോ എന്ന് പറഞ്ഞു. ഡോക്ടർ അന്നേരം ഇങ്ങനെ നോക്കുക. അപ്പോൾ ശ്രുതി അകത്ത് നിന്നതൊക്കെ കാണുകയാണല്ലോ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ഡോക്ടർ ഇപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നേ, കുഴപ്പമുണ്ടോന്ന്? അപ്പോൾ ഇല്ല, പ്രശ്നമൊന്നുമില്ല, ഭയപ്പെടാനൊന്നുമില്ല, പിന്നെ പെട്ടെന്ന് ബോധം വന്നുവല്ലോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, പിന്നെ ഇവരെ ഒറ്റയ്ക്കാക്കരുത്, എപ്പോഴും ആള് കൂടെ വേണം, ഇതെല്ലാം ഡോക്ടർ പറയാം. ഇതൊക്കെ കേൾക്കുവാണ്. സുഖമില്ലെന്ന് അറിയില്ലേ, പിന്നെ എന്തിനാ ഈ കുഞ്ഞിനെയും കൂട്ടി പുറത്തേക്കൊക്കെ ഇറങ്ങിയത്? ഇവരുടെ മുന്നിൽ പെട്ടതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. എപ്പോഴും ഇങ്ങനെ രക്ഷിക്കാൻ ആൾക്കാരുണ്ടാകണമെന്നൊന്നുമില്ല, അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കണം കേട്ടോ എന്ന് ഡോക്ടർ അമ്മയോട് പറയാം. ആദ്യക്കൂട്ടൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് ശ്രുതി അകത്ത് ഇങ്ങനെ വല്ലാതെ നിൽക്കുക. അപ്പോൾ വീണ് കിടന്നാൽ ആരും ശ്രദ്ധിക്കുന്നില്ല, കണ്ടില്ലെന്ന് നടിച്ച ആൾക്കാർ പോകത്തുള്ളൂ, എല്ലാവരും ഇവരെ പോലെ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞ ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. വയസ്സായ ചില അച്ഛനമ്മമാരെ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത കാലാണിതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു.
ഇതൊക്കെ കേട്ട് അമ്മയും മോളും കൂടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉള്ളു പിടയ്ക്കുക അവിടെ നിന്ന്. അമ്മയ്ക്ക് കാര്യങ്ങൾ അറിയാമല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്, അത്ര കേട്ടോ ഞാൻ പറഞ്ഞുള്ളൂ. ഇവരാ നിങ്ങളെ രക്ഷിച്ചത്, അതിൻ്റെ ആ ഒരു ഇത് വേണം, ഇവരോട് നിങ്ങൾ നന്ദി പറയുക വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്കറിയാം ഡോക്ടറെ എന്ന് പറഞ്ഞമ്മ. അയ്യോ ഇതൊക്കെ ഒരു കടമയാണ് ഡോക്ടർ, മനുഷ്യൻ മനുഷ്യന് ചെയ്യുന്ന ഉപകാരത്തിന് എന്തിനാ നമ്മൾ നന്ദി പറയുന്നത് എന്ന് സച്ചി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയാം. ഇതൊക്കെ അന്നേരം ശ്രുതി അകത്ത് നിന്ന് കേൾക്കുമല്ലേ. ഡോക്ടർ ആൻറ്റിയെ എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇപ്പം തന്നെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ അടുത്തെങ്ങാനുമാണ് താമസിക്കുന്നെങ്കിൽ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ എന്നെ വന്നൊന്ന് കാണണം കേട്ടോ. ഇവിടെ ഇവരുടെ നാട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു ഡോക്ടർ കാണിച്ചാലും മതിയെന്ന് പറഞ്ഞു. അപ്പം ശരി കേട്ടോ, റെസ്റ്റ് എടുക്കേ എന്ന് പറഞ്ഞു ഡോക്ടർ അവിടെ നിന്ന് പോയി. ഡോക്ടർ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ചിങ്ങനെ കിടക്കുക. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് അയ്യോ എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ മോനെ ബില്ലടയ്ക്കാൻ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല ആൻറ്റി ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, ക്യാഷൊക്കെ ഞാൻ അടച്ചോളാവും നമ്മുടെ സച്ചി പറയാം. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ സച്ചിയെ, എന്നെ കൊണ്ട് ബുദ്ധിമുട്ടായല്ലേ മോനെ എന്ന് ചോദിച്ചപ്പോൾ ഏ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ, ഞങ്ങൾ വീട്ടിൽ പോയി കാശൊക്കെ എടുത്തുകൊണ്ട് വരാവേ, കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ താമസിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുവാ പേടിച്ചു വിറച്ച്. പൂർണ്ണമായിട്ടും സുഖമായതിനു ശേഷമേ ആൻറ്റിയെ ഞങ്ങൾ വീട്ടിലേക്ക് വിടുകയുള്ളൂ എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ അയ്യോ അത് അത് പിന്നെ വേണ്ട, ഞാൻ നാട്ടിലോട്ട് പോയിക്കോളാവെന്ന് പറഞ്ഞു വിമലാമ്മ. പിന്നെ ഞങ്ങൾ വിട്ടിട്ട് വേണ്ടേ പോകാനെന്ന് അന്നേരം രേവതി പറഞ്ഞു. ഷോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ ഇങ്ങനെ നിൽക്കുക. ആദി നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം, അപ്പം ഞാൻ വരുന്നില്ല എന്ന് കൊച്ചു പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മമ്മയുടെ അരികിൽ നിന്നോളാവെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അവനിവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. മക്കൾ പോയിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ അവരെ പറഞ്ഞു വിടുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് വരാട്ടോ എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോയി. അവരങ്ങ് പോയപ്പോഴത്തേക്കും ശ്രുതി ആ ഇതിൻ്റെ പുറകിൽ നിന്ന് വന്നു. ആ അമ്മമ്മേന്ന് വിളിച്ചുകൊണ്ട് ആദ്യക്കൂട്ടിന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഇതൊക്കെ കണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിസ്സഹായതയോടുകൂടി നിൽക്കുക. ഹൂ എന്നും പറഞ്ഞുകൊണ്ട് ഓടി ഇറങ്ങി വന്നു. ഓടി ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആൻറ്റിയെ കണ്ടു ആദ്യക്കുട്ടൻ. ആൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അതേ മോനെ ഇങ്ങനെ തലോടിക്കൊണ്ട് ശ്രുതി നിൽക്കുവാണ്. അവർ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, അവർ നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന എന്താകും സ്ഥിതി, ഞാൻ എങ്ങോട്ടെങ്കിലും പോവേണ്ടി വരുമെന്നുള്ള കാര്യം ശ്രുതി പറയാം. അപ്പം നീ എങ്ങും പോവണ്ട, ഞാൻ നാട്ടിലേക്ക് പൊയ്ക്കോളാം എന്ന് അമ്മ മോളോട് പറയാം. ആദിക്കും ആകെ സങ്കടമായി. അവരോട് സംസാരിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ, നീ എന്തിനാ അവരുടെ കൂടെ വീട്ടിലോട്ട് പോയത് എന്നിങ്ങനെ ചോദിച്ച് കൊച്ചിനോട് ചൂടാകുക. അപ്പോൾ നീ എന്തിനാടി അവനെ ഇട്ട് പേടിപ്പിക്കുന്നത്, അവൻ പിന്നെ എങ്ങോട്ട് പോവാനാണെന്ന് ചോദിച്ചു അമ്മ. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ കഷ്ടത്തിലാക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. ആദിക്കത് മഹാവിഷമായിട്ടോ. ആ സമയത്ത് ഞാൻ ഇഞ്ചക്ഷൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങാം. പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്നും പറഞ്ഞു. അവരോടൊരു വാക്കുപോലും പറയാതെ പോവാനോ? ഓഫ് വെറുപ്പിക്കല്ലേ അമ്മേ, ദേ എനിക്ക് വെറുതെ ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കിടന്ന് ഒച്ച എടുക്കുക. അല്ല മോളെ, ഇപ്പൊ പോയാ അവർ നിന്നെ കാണത്തില്ലേന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ദേ മോൾ അങ്ങ് ഇറങ്ങിപ്പോണു. മോൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും സങ്കടത്തിൽ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ആശുപത്രിയിൽ ഇങ്ങനെ പേപ്പറും പിടിച്ചുകൊണ്ട് വരുന്നു. ആ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുന്നത് രേവതി ഈ ശ്രുതി കേൾക്കാനിടയാകുക. ഇത് മൊത്തത്തിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ട് സച്ചേട്ടാ, എന്തൊക്കെയോ പന്തികേടുണ്ട്, ആ അമ്മയുടെ സംസാരത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഇത് മനസ്സിലായി. ഒരിക്കൽ പറഞ്ഞതല്ല പിന്നീട് പറയുന്നത്, ചോദിക്കുന്നതിനൊന്നും ശരിയായ മറുപടിയും അല്ല തരുന്നതെന്ന് നമ്മുടെ രേവതി പറയാ. ശ്രുതിക്ക് മനസ്സിലായി, ശ്രുതിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ നമ്മുടെ രേവതി കണ്ടെത്തി എന്നുള്ളത് ശ്രുതിക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ ദേ മകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്തോ ടെൻഷൻ ഉള്ളത് പോലെയാ ആ അമ്മ പെരുമാറുന്നതെന്ന് പറഞ്ഞു. ശ്രുതിയുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. മകള് ഗൾഫിൽ പോയെന്നല്ലേ പറഞ്ഞത്, അത് കള്ളമാണെന്നാ എനിക്ക് തോന്നുന്നതെന്നും പറഞ്ഞുകൊണ്ട് രേവതി പറയാം. ഒഴിഞ്ഞു മാറാനായിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നതാ, അവരെന്തൊക്കെയോ മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിൽ നിന്ന് അവരെന്ത് മറയ്ക്കാനാണെന്ന് സച്ചി ചോദിച്ചപ്പം മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അവരുടെ മകൾ ആരാണെന്നോ എന്താണെന്നോ അറി നമ്മൾ അറിയരുത് എന്നുള്ളൊരു നിർബന്ധം ആ ആന്റിക്ക് ഉണ്ടെന്നുള്ള കാര്യം രേവതി പറയുന്നത് ശ്രുതി കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുക. മകളെക്കുറിച്ച് ഇപ്പൊ നമ്മൾ അറിഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പൊ രേവതി നീ എന്തൊക്കെയാ പറയുന്നേ എന്ന് നമ്മുടെ സച്ചി അന്നേരം ചോദിച്ചു. വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ അറിയാതെ വല്ല ത്രില്ലർ സിനിമകൾ കാണാറുണ്ടല്ലേ, അതിന്റെ കുഴപ്പമായതെന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് പറയുവാണേ. രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ നടക്കുന്ന ഏതോ കുറ്റാന്വേഷണയുടെ ഒരു ബാധ നിന്റെ ദേഹത്ത് കയറിയിട്ടുണ്ട്, അത് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് സച്ചി പറഞ്ഞപ്പോൾ കളിയാക്കണ്ട, ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ട്, അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അത് ഉറപ്പായ കാര്യമാണെന്ന് നമ്മുടെ രേവതി തറപ്പിച്ചു പറഞ്ഞു. എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് തലയ്ക്ക് കൈയും കൊടുത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇപ്പം അതൊന്നും അല്ല കാര്യം, നമുക്ക് അവരെ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിടണ്ടേ, വീട്ടിൽ കാറിൻ്റെ ഡ്യൂ അടയ്ക്കാനുള്ള ക്യാഷ് ഉണ്ട്, അതും എടുത്തോണ്ട് വരാം, നീ വരാൻ പറഞ്ഞു. ഇപ്പം ഡ്യൂ എങ്ങനെ അടയ്ക്കും? അത് പിന്നത്തെ കാര്യമല്ലേ, ഉം എന്തെങ്കിലും വഴി നമുക്ക് ഉണ്ടാക്കാം, ഇപ്പം ഇതാണ് മുഖ്യം, നീ വാ കാശെടുത്തോണ്ട് വരാം വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയും വിളിച്ചുകൊണ്ട് പോകുന്നു. ശ്രുതിയാണെങ്കിലോ അതെല്ലാം കേട്ടിങ്ങനെ അവിടെ നിൽക്കുക. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ നെഞ്ച് കിടന്ന് പടപടാന്നിടിക്കുക കേട്ടോ. പക്ഷെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ രേവതിയുടെ മനസ്സിൻ്റെ ആ ഒരു ഇത് മാറുന്നില്ല, സംശയം. രേവതി ഇങ്ങനെ സംശയിച്ച് റൂമിലിരിക്കുമ്പോൾ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, വിമല ആൻറ്റിയും ആദിയും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് നമ്മുടെ രേവതി പറയാം. നീ ഇനി അത് വിട്ടില്ലേ എൻ്റെ രേവതി എന്ന് സച്ചി അന്നേരം ചോദിച്ചു. കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ല രേവതി, പാവം അവനെന്ത് മറച്ചു പിടിക്കാനാണെന്ന് ചോദിച്ചപ്പം നിങ്ങളങ്ങനെ വിശ്വസിച്ചോ, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. ശരി, നീ വിശ്വസിക്കേണ്ട, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. പിന്നെ ഈ പൈസ നമുക്ക് അടയ്ക്കണം. അല്ല, വിമല ആൻറ്റിയെ തനിയെ നിർത്തരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ, ഡിസ്ചാർജ് ചെയ്ത ആൻറ്റിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതെ, അവരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവർ വിമലയെ കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ രേവതി ഇന്നേരം ഇത് ഈ സച്ചി പറയുന്നതൊക്കെ കേട്ടിങ്ങനെ നോക്കിയിരുന്നപ്പോൾ നീ തന്നെ ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. ഞാനിവിടെ വന്നതിന് ശേഷം സച്ചേട്ടൻ സച്ചേട്ടന് വേണ്ടി ഒരു രൂപ പോലും ചിലവാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു രേവതി. നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു ഷർട്ട് പോലും വാങ്ങിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, കിട്ടുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടിരിക്കുക. വിഷമം തോന്നാറില്ലേ സച്ചേട്ടന് എന്ന് രേവതി ചോദിച്ചപ്പം എന്തിനാ എനിക്ക് വിഷമം തോന്നുന്നേ, സന്തോഷമുള്ള കാര്യമല്ലേ ഇതൊക്കെ. പിന്നെ അവനവന് വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ കിട്ടും രേവതി എന്ന് പറയുന്നു സച്ചി. അതിൻ്റെ സുഖേ അതൊന്ന് വേറെ തന്നെയാണെന്നും പറഞ്ഞു. അതെനിക്കറിയാവുന്നതാണെന്ന് രേവതി പറഞ്ഞപ്പോൾ കാറിന് ഡ്യൂ അടച്ചാൽ മതി, ഹോസ്പിറ്റൽ ബിൽ അടയ്ക്കേണ്ടതാണോ പറഞ്ഞു വരുന്നതെന്ന് സച്ചി ചോദിച്ചു. അയ്യോ ഞാൻ അങ്ങനെ പറയുമോ സച്ചി ഏട്ടാ എന്ന് രേവതി ചോദിച്ചു. പിന്നെ ബില്ലടച്ച് അവരെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം നമുക്കെന്ന് രേവതി പറഞ്ഞപ്പം എന്നാൽ ശരി താമാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അതിന് പോകണം. അങ്ങനെ അതുങ്ങൾ രണ്ടും കൂടെ പോകുമ്പോൾ പിന്നെ കാണിക്കുന്ന വിമലാമ്മയാട്ടോ. വിമലാമ്മ അവിടെ ഇങ്ങനെ കിടക്കുക. ഈ സമയത്ത് ആൻറ്റിക്ക് രേവതി ആൻറ്റി ഇഷ്ടമല്ല അല്ലേ എന്ന് ആദി വിമലാമ്മയോട് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, നീ കല്യാണി ആൻറ്റിയോട് ഇതേപ്പറ്റി ഒന്നും സംസാരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ഓടി കതച്ചു വന്നു. അമ്മേ വാ എഴുന്നേക്ക് പോകാമെന്നും പറഞ്ഞ് ആദി വാ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇതുങ്ങളെ പിടിച്ചു വലിക്കുവാട്ടെ ശ്രുതി. അപ്പോൾ അങ്ങനെ ബാഗും ഇതെല്ലാം എടുത്തു. കല്യാണി നീ എന്തീ കാണിക്കുന്നേ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം അമ്മ വാ പോകാം വരാൻ പറഞ്ഞു. അപ്പൊ എങ്ങോട്ട് പോകാന്ന് നീ പറയുന്നേന്ന് ചോദിച്ചു അമ്മ. അതൊക്കെ അവിടെ എത്തിയതിന് ശേഷം അറിഞ്ഞാൽ മതി, അപ്പൊ വാ പോകാം വരാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി പിടിച്ചു വലിച്ചിങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ അവരോടൊന്നും പറയണ്ടേ, ഞാൻ അവരോടൊന്നും പറയണ്ട, എനിക്ക് വേണ്ടി ഇത്രയ്ക്കൊക്കെ ചെയ്തല്ലേ അവര്, ഞാൻ പറയണ്ടേന്ന് അമ്മ ചോദിക്കുന്നു. അവരോട് പറഞ്ഞിട്ട് ഇറങ്ങാൻ മോളെ, അല്ലെങ്കിൽ അതൊരു മര്യാദകേടാണെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഉം ശരി, അങ്ങനെയെങ്കിൽ അവരുടെ കൂടെ എൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ പോയി താമസിച്ചോ, ഞാൻ അങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാവെന്ന് ശ്രുതി. ഓഹ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ അമ്മേ, അമ്മയൊന്ന് വാ, ഒന്നും അറിയാത്തതുപോലെ അമ്മ സംസാരിക്കല്ലേ, അവരെന്നെ നിങ്ങളുടെ കൂടെ കണ്ട അതോടെ തീർന്നുമല്ല, ഒന്ന് മനസ്സിലാക്ക്, അവർ വരുന്നതിന് മുമ്പ് നമുക്ക് പോണം. അമ്മ വരാൻ പറഞ്ഞു പിടിച്ചു വലിച്ച ഏറ്റ് നിൽക്കാൻ മേലാത്ത തള്ളയും കൊണ്ട് പോവാണ്. അതിനാണെ ഒന്ന് അനങ്ങാൻ പോലും വയ്യ. അതിനെ പിടിച്ചു വലിച്ച് ശ്രുതി അങ്ങ് കൊണ്ടുപോകണം. അപ്പം അമ്മയ്ക്ക് ഒട്ടും വയ്യ മോളെ എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ മോളോട് കരഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാം. അമ്മ വാ നമുക്ക് ഈ വഴി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഒളിച്ച് ചാടി കുറുക്ക് വഴി കൂടിയൊക്കെയാണ് പോണത്. അങ്ങനെ അവർ രണ്ട് മൂന്ന് പേരും കൂടി ഇങ്ങോട്ട് പോകുന്നു. ഈ സമയത്ത് ഇവരുടെ പുറകിലൂടെ നമ്മുടെ സച്ചിയും രേവതിയും എത്തി. റൂമിൽ വന്നപ്പോൾ അവരെ കണ്ടില്ല. അയ്യോ ആൻറ്റിയും ആദ്യം അവിടെ പോയി എന്ന് സച്ചി. അപ്പോൾ വേറെ റൂമിലേക്കെല്ലാം മാറ്റി കാണുമോ എന്ന് ചോദിച്ചു രേവതി. ഏയ് അവരോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞതല്ലേ എന്ന് സച്ചി അന്നേരം ചോദിക്കാം. ബില്ലടയ്ക്കാനുള്ള പൈസ അടയ്ക്കാൻ പോയതല്ലേ നമ്മൾ, ആ ഇടയ്ക്ക് അവരെ റൂമിലേക്ക് മാറ്റുമെന്ന് സച്ചി ചോദിച്ചു. പിന്നെ ഇപ്പോൾ അവരവിടെ പോകാനാണെന്ന് അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും. നീ വാഷ്റൂമിൽ നോക്കാൻ പറഞ്ഞു. രേവതി വാഷ്റൂമിൽ നോക്കി, അവിടെ ഒന്നുമില്ല. മൊത്തത്തിൽ നോക്കി, അവിടെ ഒന്നുമില്ല. അപ്പം അങ്ങനെ രേവതി വന്നിട്ട് സ വാഷ്റൂമിൽ ഇവിടെ എങ്ങും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഏ പിന്നെ അവരെവിടെ പോവാനാ? റിസപ്ഷൻ ചോദിക്കാം വാ എന്നും പറഞ്ഞ് അങ്ങനെ അവർ റിസപ്ഷനിൽ ചെല്ലുന്നു. റിസപ്ഷനിൽ ചെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഇവർ ഓട്ടോ വിളിച്ച് രണ്ടുപേരെയും കൂടെ കൊണ്ടുപോവുക. അപ്പം നീ ഇപ്പം ഞങ്ങളെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോണേന്ന് ചോദിച്ചു. അപ്പം മീരയുടെ വീട്ടിലേക്കാണെന്നും കുറച്ച് നാൾ നിങ്ങൾ അവിടെ താമസിക്കാനും പറഞ്ഞു. സുഖമായതിനു ശേഷം ഞാൻ നാട്ടിൽ കൊണ്ടുപോയി വിടാമെന്നും പറഞ്ഞു. അപ്പം ആദിക്ക് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിച്ചപ്പം ഹാ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞോളാവെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇതുങ്ങൾക്ക് ആകെ വിഷമമായി. ഇവിടുത്തെ ഡോക്ടറെ വീണ്ടും കാണണമല്ലോ, അപ്പോൾ പിന്നെ മീരയുടെ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് പിന്നെ രണ്ടു പേരും വീടിൻ്റെ പുറത്തിറങ്ങി പോയേക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലക്കുവാട്ടോ അതുങ്ങളെ.
ആരോടും ഒന്നും പറയാനും പോയേക്കരുതെന്നും പറഞ്ഞു. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മീര നോക്കിക്കോളൂ എന്നും പറഞ്ഞു. അതെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മീരയോട് എന്നെ വിളിക്കാൻ പറഞ്ഞാലും മതി, ഞാൻ അവിടെ വന്ന് നിങ്ങളെ കണ്ടോളാവെന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു നിങ്ങൾ തലയാട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് സച്ചിയും രേവതിയും കൂടെ റിസപ്ഷനിൽ ചെല്ലുന്നത്. അപ്പോൾ ബില്ലടച്ച് അവർ പോയ കാര്യം പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി, ആരാ ബില്ലടച്ചത്? അപ്പോൾ ഒരു ലേഡി വന്ന് ബില്ലടച്ച് അവരെ കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ അവരുടെ റിലേറ്റീവാണെന്നാണ് പറഞ്ഞത്. ഏ മൊത്തത്തിൽ ഇവർക്ക് അങ്ങോട്ട് കള്ളത്തരം മനസ്സിലാവുകയാണേ. അപ്പോൾ രേവതി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് സച്ചിക്ക് മനസ്സിലായി. ശരിയെന്നും പറഞ്ഞു സച്ചി എന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് വരും. രേവതി ഇങ്ങനെ നിന്ന് ആലോചിക്കാൻ അങ്ങനെ തുടങ്ങി. ഇപ്പം എങ്ങനെയുണ്ട് സച്ചി ഏട്ടാ? ഞാൻ പറഞ്ഞില്ലേ അവർ നമ്മളോട് കള്ളം പറയുകയാണെന്ന്? കണ്ടോ, ഇപ്പതേ ഒരു പെണ്ണ് വന്ന് അവരെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നെന്ന്. അവരുടെ റിലേറ്റീവ് ആണെന്നല്ലേ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്? നേരത്തെ നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് ബന്ധുക്കളായിട്ട് ഇവിടെ ആരും ഇല്ലെന്നല്ലേ അവർ നമ്മളോട് പറഞ്ഞത്. അത് നാട്ടിൽ നിന്ന് വന്ന വല്ല ബന്ധുവായിരിക്കും എന്ന് സച്ചി. വിമലാൻറ്റി അവർ ഫോൺ ചെയ്തു വല്ലതും പറഞ്ഞു കാണും. പോകുമ്പോൾ നമ്മളോടൊന്നും പറയേണ്ട മര്യാദയില്ലേ, നമ്മളല്ലേ അവരിവിടെ അഡ്മിറ്റ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സച്ചി പറഞ്ഞു എന്തെങ്കിലും സാഹചര്യം കൊണ്ടൊക്കെ ആയിരിക്കും എന്ന്. അപ്പം നമ്പർ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അവർ വിളിക്കാതിരുന്നതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയാം. പക്ഷെ രേവതി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പം നമ്മളോട് അവർ കള്ളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് രേവതി പറഞ്ഞപ്പം നീ എന്തൊക്കെയാ ഈ പറയുന്നേ, അവരെന്തിനാ നമ്മളോട് കള്ളം പറയണേ? അപ്പം അവരുടെ മകളെക്കുറിച്ച് നമ്മൾ അറിയാതിരിക്കാനാ അവർ കള്ളം പറയാ പറയാ പറയുന്നത്. ആദ്യം പോലും മുമ്പ് നമ്മളോട് സംസാരിക്കുന്നത് പോലെയൊന്നും അല്ല സംസാരിക്കുന്നത്. അവനും നല്ല ക്ലാസ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പറയുക. പലതും അവനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ പന്തികേട് മണക്കുന്നുണ്ട് സച്ചേട്ടാന്ന് പറയുമ്പോൾ അവൻ ചെറിയ കുട്ടി, നീ അവനെയും സംശയിക്കുകയാണെന്ന് സച്ചിൻ ചോദിച്ചു. അമ്മമ്മ ബോധമില്ലാതെ കിടക്കുന്ന വിഷമത്തിലായിരിക്കും അവൻ. അതിനിടയിൽ നമ്മൾ ചോദിച്ചതൊന്നും അവന് മനസ്സിലായി കാണില്ല, അതൊന്നായിരിക്കും അവൻ വേണ്ട രീതിയിൽ മറുപടി പറയാത്തതെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ആ രീതിയിൽ ചിന്തിക്കാം. പക്ഷെ രേവതി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. രേവതി ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. നിന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ, എനിക്ക് ട്രിപ്പ് നീ വന്നേന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് രേവതിയും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുന്നു. പക്ഷെ രേവതി വിട്ടുകൊടുക്കും. രേവതി ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് ശ്രുതിയും അമ്മയും മകനും കൂടെ അങ്ങനെ പോകുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.